ടൂ തൗസൻഡ് ട്വന്റിയിൽ ഒരാൾ വളരെ മോശമായിട്ട് ഒരു സ്ത്രീയോട് പറയാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു കമന്റ് ഇട്ടു.
ഉം.
നിങ്ങളുടെ അഭിനയം പോരാ, കൊള്ളില്ല, നിങ്ങളത് ചെയ്തത് ശരിയല്ല, അതൊക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്.
ആ ആ ബോഡി ഷേമിങ് ആയിരുന്നോ?
എനിക്കിത് പറയാൻ ബുദ്ധിമുട്ടാണ്. ബോഡി ഷെയ്മിങ്ങും അല്ല. പിന്നീട് ഇത് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മെസ്സഞ്ചർ വഴി എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ഇങ്ങനെ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണെന്ന്.
ഉം.
പക്ഷെ അതിനകത്തൊരു അതൊരു വാലിഡ് ആയിട്ടുള്ള കാര്യമല്ല.
ഉം.
കാരണം നമ്മൾ അനുഭവിച്ച ഫ്രസ്ട്രേഷൻ, വിഷമം ഒന്നും ഒരു സോറി കൊണ്ട് തീരുന്നതല്ല. എനിക്ക് ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൻ്റെയോ മുമ്പിലായിരിക്കും ഇരുന്നായിരിക്കും ഇത് ചെയ്യുന്നത് അല്ലേ?
ഉം, അതെ, എഴുതും.
അതിലൂടെയാണല്ലോ ഇത് എഴുതാൻ പറ്റുള്ളൂ, അല്ലാതെ വായുവിലല്ല നമ്മൾ കുറിക്കുന്നത്.
ഉം.
സോ ഇതിനൊക്കെ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ പിടിക്കപ്പെടും. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയാണ്.
ആ
ഞാൻ കണ്ടിടത്തോളം ആ ഷോ കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിയുമ്പോൾ അതിൻ്റെ ഒരു അല അങ്ങ് കഴിയും.
കഴിയും.
പക്ഷേ ഇതിനകത്ത് ആ ഷോ കണ്ട് ഒരു രക്തം തിളച്ച് കമന്റ് ചെയ്ത ആൾക്കാർക്ക് എന്ത് പറ്റും?
ആ ആ
അവർ ചെയ്ത തെറ്റ് മാത്രം റിമെയിൻ ആകും.
ആ
ഞാൻ ആ സമയത്ത് കുറേ പേരെ ഇതേപോലെ നോക്കി നോക്കി പോയപ്പോഴെല്ലാം അധികവും പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്ന കുട്ടികളാണ് ഇതിൻ്റെ പിറകെ നടക്കുന്നത്.
ആ ആ
ഈ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. ഞാനൊക്കെ കുറേ പിള്ളേരെ വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ, അവരുടെ പാരൻസ് പോലും അറിഞ്ഞിട്ടില്ല ഈ പിള്ളേർ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്.
ഉം, ഉം. നടിയായ manju pathrose ഒരു സൈബർ ബുള്ളിങ്ങിനെതിരെ കേസ് കൊടുത്തിരുന്നു. ഇന്ന് കോലഞ്ചേരിയിൽ അത് കേസിന് വാദം നടന്നു അല്ലേ ചേച്ചി? എന്തായിരുന്നു ആക്ച്വലി സംഭവം ഉണ്ടായത്?
ആക്ച്വലി സംഭവം ഉണ്ടായതെന്ന് പറഞ്ഞാൽ, അളിയൻസ് എന്ന് പറയുന്ന നമ്മുടെ സിറ്റ്കോം ഞാൻ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
അപ്പം അതിൻ്റെ അടിയിൽ ടൂ തൗസൻഡ് ട്വന്റിയിൽ ഒരാൾ വളരെ മോശമായിട്ട്
ഉം.
ഒരു സ്ത്രീയോട് പറയാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു കമന്റ് ഇട്ടു.
ഉം.
അത് ഞാൻ സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു.
ഉം.
അതിൻ്റെ ഹിയറിംഗ് ആണിന്ന് നടന്നത്.
എന്താണ് പരാതിപ്പെടാൻ മാത്രമുള്ളൊരു ഫീലിങ്ങുകളോടുകൂടി?
പരാതിപ്പെടാൻ മാത്രം തന്നെ ഇപ്പോൾ പലതരത്തിലുള്ള കമന്റ്സ് വരും. നിങ്ങൾ നിങ്ങളുടെ അഭിനയം പോരാ, കൊള്ളില്ല, നിങ്ങളത് ചെയ്തത് ശരിയല്ല, അതൊക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്.
ആ ആ ബോഡി ഷേമിങ് ആയിരുന്നോ?
ബോഡി ഷെയ്മിങ്ങും അല്ല. അപ്പൊ അങ്ങനെയുള്ള കമന്റ്സുകൾ കാണുമ്പോൾ നമുക്കിപ്പോൾ നമ്മൾക്ക് എല്ലാവരെയും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല.
ആ
നമ്മൾ അഭിനയിക്കുന്നതിനെ കുറിച്ച് രണ്ടു തരം അഭിപ്രായം ഉണ്ടാവും, അതൊക്കെ അതിൻ്റെ വഴിക്ക് വിടും. പക്ഷെ ഇത് വളരെ മോശമായ ഒരു, നമുക്ക് ഇത് പറയാൻ ബുദ്ധിമുട്ടാണ്. ബോഡി ഷെയ്മിങ്ങും അല്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ആ കേസിൽ ഇപ്പൊ വാദത്തിൽ ഉണ്ടായിരുന്നു അല്ലെ? വാദത്തിൽ ഉണ്ടായിരുന്നപ്പോ ചേച്ചിയോട് ഏറ്റവും എങ്ങനെയാണ് ഈ ഈ കേസിൽ ഇപ്പം ഇത് കോംപ്രമൈസ് ആക്കാൻ ഇപ്പൊ നാല് വർഷമായി ആരെങ്കിലും ശ്രമിച്ചിരുന്നോ കോംപ്രമൈസിന്?
ഇല്ല, ഇപ്പോ ഇത് കേസ് വിളിപ്പിച്ചു കഴിഞ്ഞപ്പോ ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു.
ആ
പക്ഷെ അങ്ങനെ കോംപ്രമൈസ് ചെയ്യണ്ടെന്നുള്ള തീരുമാനത്തിലായിരുന്നു ഞാൻ. കാരണം ഇപ്പോൾ എനിക്ക് ഈ കേസ് പോലീസ് ആളെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മൾ വിചാരിക്കും നമുക്ക് സോഷ്യൽ മീഡിയയിൽ എന്തും എഴുതാം, എന്തും പറയാം, ഒരു ഫേക്ക് I D ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിക്കും.
ആ ആ ഉം.
പക്ഷെ ആക്ച്വലി അങ്ങനെയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഒരു ഫോണോ ഒരു ഫോണോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൻ്റെയോ മുമ്പിലായിരിക്കും ഇരുന്നായിരിക്കും ഇത് ചെയ്യുന്നത് അല്ലേ?
ഉം, അതെ, എഴുതും.
അതിലൂടെയാണല്ലോ ഇത് എഴുതാൻ പറ്റുള്ളൂ, അല്ലാതെ വായുവിലല്ല നമ്മൾ കുറിക്കുന്നത്.
ഉം.
സോ ഇതിനൊക്കെ ഏ- ഏ- ഏതെങ്കിലും വിധത്തിൽ നമ്മൾ പിടിക്കപ്പെടും. അതിന് ഉദാഹരണമാണിത്. ടൂ തൗസൻഡ് ട്വന്റിയിൽ ഉണ്ടായിരുന്ന കേസാണ്.
അല്ല, അതാ അതാണ് എന്റെ മെയിൻ പോയിന്റിലേക്ക് വന്നത്. ഞാനതാണ് ചോദിച്ചത്, ഇരുപതിൽ കൊടുത്തൊരു സാധനം ഇപ്പൊ ആരെങ്കിലും ഇൻ ബിറ്റ്വീൻ ഇതിന് കോംപ്രമൈസ് വന്നോ? നാല് വർഷം എടുത്തു.
കോംപ്രമൈസ് വന്നു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രസ്തുത വ്യക്തി തന്നെ ആ, പിന്നീട് ഇത് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഉം, ആ, എൻ്റെ മെസ്സഞ്ചർ വഴി എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ഇങ്ങനെ എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണെന്ന്.
ഉം. ഉം.
പക്ഷെ അതിനകത്തൊരു അതൊരു വാലിഡ് ആയിട്ടുള്ള കാര്യമല്ല.
ഉം.
കാരണം നമ്മൾ അനുഭവിച്ച ഫ്രസ്ട്രേഷൻ, വിഷമം ഒന്നും ഒരു സോറി കൊണ്ട് തീരുന്നതല്ല. എനിക്ക്
ആ, ഈ നാല് വർഷം എടുത്തപ്പോഴും ചേച്ചി നീതിക്ക് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്തു.
ആ ഇതെന്താന്ന് തീരുമെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആ, അപ്പൊ എന്താണേലും ചേച്ചി അങ്ങേ അറ്റം വരെ പോവും.
അതെ അതെ, എനിക്ക് അയാളെ ഈ പറഞ്ഞ പോലെ പേഴ്സണലി ദ്രോഹിക്കണമെന്നോ അയാളെ കൊണ്ടൊന്ന് കുഴി ചാടിക്കണമെന്നോ ഒന്നുമില്ല.
ആൾക്ക് ആ
അയാൾ ചെയ്ത ഒരു തെറ്റിന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ അയാൾക്ക് കിട്ടണം, അത്രയേ ഉള്ളൂ. അല്ലാതെ അയാളെ കൊണ്ട് എനിക്ക് അയാളോട് പേഴ്സണൽ ഗ്രഡ്ജുള്ള ആളല്ല, ഞാൻ അയാളെ കണ്ടിട്ടില്ല, എനിക്ക് അറിയാനും പാടില്ലാത്തൊരു മനുഷ്യനാണ്.
ആ ഇനി സിമ്പിൾ ആയിട്ട് ഞാൻ ചേച്ചിയോട് കാര്യം ചോദിക്കട്ടെ. ചേച്ചി ഒരു ആക്ടറാണ്. ചേച്ചി അത് ഒരു പരാതിയായിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ ചെന്നപ്പോ ചേച്ചിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു സ്വീകാര്യതയാണോ അല്ലയോ കിട്ടിയത്?
അയ്യോ, സ്വീകാര്യതയാണ്, സ്വീകാര്യതയാണ്.
സ്വീകാര്യത. അത് ചേച്ചി ഒരു ആക്ട്രസ് ആയതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഞാൻ അങ്ങനെയല്ല പറഞ്ഞു വരുന്നത്, അല്ല
ആക്ട്രസ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നോട് വളരെ മാന്യമായിട്ട് എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എല്ലാവരും ചെയ്തു തന്നിട്ട് എനിക്ക് അതിനകത്തൊരു
ചെയ്തു തന്നു. ഇതൊരു സ്ത്രീയെ സംബന്ധിച്ച് മറ്റൊരു സ്ത്രീ, ഒരു നോർമൽ ആയിട്ടുള്ള ഒരാൾ പോകുകയാണെങ്കിൽ അവരോട് ഈ കേസിന് ഇപ്പം ഇതിപ്പോ I T act പ്രകാരമുള്ള കേസാണെന്നാണ്.
ഉം, ഉം,
കാരണം ഇത് അങ്ങനത്തെയാണല്ലോ, so so body shaming social media വഴിയാണ് നടത്തിയേക്കുന്നത്. അപ്പൊ അത് അവർ എങ്ങനെയായിരിക്കാം ഒരു ഒരു സ്ത്രീക്ക് ഇപ്പം ചെല്ലാൻ തന്നെ പേടിയുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും, ഒരുപാട് പേരുടെ കമന്റ് ബോക്സിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം.
ഉം.
അവരോട് ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ആരും ഇതൊന്നും കേട്ട് സഹിച്ച് ക്ഷമിച്ച് വിഷമിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ,
നമ്മളെ നം- അതാ പറഞ്ഞത്, നമ്മുടെ ചെയ്തികളെ കുറിച്ച് രണ്ടഭിപ്രായമൊക്കെ ഉണ്ടാവും, അതിനെക്കുറിച്ചല്ല. മഞ്ജു പത്രോസിന്റെ അഭിനയം തീരെ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ പോകും. അല്ലാതെ എനിക്ക് അതിനകത്ത് എന്താ എൻ്റെ അഭിനയത്തിന് കുഴപ്പമെന്ന് ഞാൻ ചോദിക്കില്ല. പക്ഷേ എൻ്റെ സ്വഭാവത്തെയോ അല്ലെങ്കിൽ എന്താ പറയുക, എന്നെ പേഴ്സണലി ഹരാസ് ചെയ്യുന്ന വിധത്തിൽ വളരെ മോശമായിട്ട് സംസാരിക്കാൻ എന്നോട് എനിക്ക് എന്നോട് അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതായത് നമ്മൾ ഏത് സ്ത്രീക്കും ഒരു ഡിഗ്നിറ്റി ഉണ്ട്, ആ ഡിഗ്നിറ്റിനെ ആരും ചൂഷണം ചെയ്യാൻ വരരുത്.
അത് അതെ, അത് ചൂഷണം ചെയ്യാൻ പാടില്ല. അത് കേട്ടിട്ട് സഹിച്ച് ഒരാൾ നിൽക്കേണ്ട കാര്യമില്ല.
ചേച്ചി അതേ സമയത്ത് ഈ പറഞ്ഞ വ്യക്തിയുടെ കമന്റിനകത്ത് ഞാനത് കേട്ടിരുന്നു, ഫുക്രു ഫുക്രു ആന്റി, ഫുക്രു ആന്റി, അപ്പം ബിഗ് ബോസിന്റെ കണ്ടസ്റ്റന്റ് ആ ഒരു ഇഷ്യൂ തുടർന്നിട്ടാണോ ഇങ്ങനെ എല്ലാരെയും ഹേറ്റ്?
ഉം, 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 ഉം. അത് തീർച്ചയായിട്ടും ഈ ആ സമയത്ത് വന്ന കമന്റ് ആയതുകൊണ്ട് നമുക്ക് എനിക്ക് പോകാനും ധൃതിയുണ്ട്.
ആ ആ
ആ സമയത്ത് വന്ന കമന്റ് ആയതുകൊണ്ട് ഇത് ടൂ തൗസൻഡ് ട്വന്റിയിലാണ് ഞാൻ വന്ന ബിഗ് ബോസ് ടൂ തൗസൻഡ് നയൻറ്റീനിൽ കഴിഞ്ഞു.
ആ ആ
സോ അതിൻ്റെ ഒരു ആ, പ്രശ്നം കൂടി ഉള്ളത് കൊണ്ടായിരിക്കും ഏഹ് ഇതിനകത്ത് ഇങ്ങനെ കമന്റ് വന്നത്. എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയാണ്.
ആ
ഞാൻ കണ്ടിടത്തോളം ആ ഷോ കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിയുമ്പോൾ അതിൻ്റെ ഒരു അല അങ്ങ് കഴിയും.
കഴിയും.
പക്ഷേ ഇതിനകത്ത് ആ ഷോ കണ്ട് രക്തം തിളച്ച് കമന്റ് ചെയ്ത ആൾക്കാർക്ക് എന്ത് പറ്റും?
ആ ആ
അവർ ചെയ്ത തെറ്റ് മാത്രം റിമെയിൻ ആകും.
ആ
ഇതിനകത്ത് കണ്ടസ്റ്റൻസ് എല്ലാവരും അവരവരുടെ ജോലി നോക്കി പോകും, ഈവൻ ഞാൻ ഉൾപ്പെടെ.
പോകും.
ഇപ്പൊ എനിക്ക് വേണ്ടി കൊടി പിടിച്ച ആരും ആർക്കും വേണ്ടിയിട്ട് പോയി തെറി പറയാൻ പാടില്ല.
ഉം, ഉം. പാ-
അല്ലെങ്കിൽ വേറൊരു എക്സ് ഓർ വൈ ഏത് കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് കൊടി പിടിച്ച ആൾക്കാരാണെങ്കിലും ആ ദേഷ്യത്തിൽ അയ്യോ എൻ്റെ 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 ആളോട് ഇവളിങ്ങനെ പറഞ്ഞു എന്നാൽ പോയി തെറി വിളിച്ചേക്കാന്ന് പറഞ്ഞ് തെറി വിളിച്ചാൽ തെറി വിളിച്ചത് മാത്രമേ ബാലൻസ് ഉണ്ടാവുള്ളൂ.
അത് ഇപ്പൊ ബിഗ് ബോസ് സീസൺ നടക്കുന്ന ഒരു അവസരം കൂടി ആയതുകൊണ്ട്
കാരണം അതെ, ഞാൻ ആ സമയത്ത് കുറേ പേരെ ഇതേപോലെ നോക്കി നോക്കി പോയപ്പോഴെല്ലാം അധികവും പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്ന കുട്ടികളാണ് ഇതിൻ്റെ പിറകെ നടക്കുന്നത്.
ആ. ഓ, ഈ അ- അവരുടെ എതിരാളികളെ വിളിച്ചു എന്നുള്ളത് കൊണ്ട്.
സോ വിളി ആ അതെ, ഫാൻ ബേസിൽ പോകുന്നതാണ്.
ആ.
പക്ഷേ പറയാനുള്ളത് ഈ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. ഞാനൊക്കെ കുറേ പിള്ളേരെ വിളിച്ചിട്ടുണ്ട് ഇങ്ങനെ, അവരുടെ പാരൻസ് പോലും അറിഞ്ഞിട്ടില്ല ഈ പിള്ളേർ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് പ്രോഗ്രാമുകളാണെങ്കിലും എല്ലാണെങ്കിലും അത് എൻജോയ് ചെയ്യാൻ മാത്രമുള്ളതാണ്, അതിനെ ജീവിതമാക്കി മാറ്റരുത്.
എന്തായാലും ചേച്ചീനെ ഹിയറിങ്ങിന്റെ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു.
ഓക്കെ,
ചേച്ചീനെ നല്ല രീതിയിൽ ആ, എന്താ പറയാ, അവിടെ ഇട്ടൊരു നമ്മൾ പ്രതീക്ഷിക്കില്ല, ഒരു കുഞ്ഞു കേസായിട്ടാണ് നമ്മൾ പോകുന്നെങ്കിലും പക്ഷെ ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ നമ്മളൊന്നുമല്ല, നമ്മൾ ആ സമയത്ത് നമുക്കൊരു അലങ്കാരവും ഇല്ല, നമ്മളൊരു വ്യക്തി മാത്രമാണ്, ഒരു സിനിമാ നടിയെന്നോ ഒന്നും ഒന്നുമില്ല, നമ്മളൊരു വ്യക്തിയാണ്.
അതെ അതെ,
ആ വ്യക്തിയുടെ മുന്നിൽ തെളിവുകൾ സംസാരിക്കുന്നു. ചേച്ചീനെ ഭയങ്കരമായിട്ടും ആ സംസാരിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അതൊന്നും നമുക്കിപ്പോൾ പുറത്ത് പറയാൻ പറ്റില്ല, കേസാണ്.
അതൊന്നും പറയാം, അതൊക്കെ കേസാണ്, അതൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ ഏതായാലും ചേച്ചി മുന്നോട്ട് തന്നെ നിൽക്ക്.
അപ്പോൾ ഓക്കെ, ശരിടാ, ബൈ, thank you.
Thank you.